പടച്ചവനെ, ആർത്തിയുള്ള മനസ്സിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു അല്ലാ എന്ന് റബ്ബിനോട് രക്ഷ ചോദിക്കുകയാണ്. അതുകൊണ്ട് ഹലാലായ മാർഗത്തിലല്ലാതെ ധനം സമ്പാദിക്കാൻ ഒരിക്കലും പരിശ്രമിക്കരുത്, ഒരിക്കലും നീ പരിശ്രമിക്കരുത്. നിനക്ക് ഹറാമ് വേണ്ട, നിനക്ക് ഹറാമായ സമ്പാദ്യം വേണ്ട. വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. അല്ല പറഞ്ഞതാ, ഇത് ഞാൻ പറഞ്ഞതല്ല, അല്ല ഖുർആനിലൂടെ പറയുകയാണ്, കച്ചവടം അനുവദനീയമാക്ക്. അല്ലാഹു നിനക്കൊരുപാട് അനുവദനീയമായ കച്ചവടങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അതിലൂടെ സമ്പാദിക്ക്, അതിലൂടെ സമ്പാദിക്ക്. പലിശ നിശബ്ദമാക്കുകയും ചെയ്തിരിക്കുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ ചരിത്രമറിയുമല്ലോ, കോടീശ്വരനായിരുന്നല്ലോ. അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്ത മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. അല്ലാഹുവേ, മരണത്തിന്റെ വേളയിൽ കിടക്കുമ്പോ, മരണത്തിന്റെ സമയത്ത് കിടക്കുമ്പോ കൂട്ടുകാരടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, തങ്ങളെ വല്ല വസിയത്തും തരുമോ? എന്തെങ്കിലും ഒരു ഉപദേശം തരുമോ? ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ഉപദേശം തരുമോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഈ കടത്തത്തിൽ കിടന്നുകൊണ്ട് മരണത്തിന്റെ സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണം കാത്ത് കിടക്കുമ്പോ എനിക്ക് പറഞ്ഞു തരാനുള്ള ഉപദേശം എന്തെന്നറിയുമോ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിന്റെ അകത്ത് ഇറക്കി വെച്ച് കഴിയുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടി കബറിന്റെ അകത്ത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ തലയുടെ അടിയിലൊന്ന് നോക്കണം, എന്റെ തലയുടെ അടിയിൽ നിങ്ങൾ നോക്കണം, ഈ ഉമർ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണേ എന്ന് അവിടുന്ന് തന്റെ ജനാ തന്റെ മയ്യത്തിന് താൻ മരിക്കാൻ കിടക്കുന്ന സമയം തന്റെ ചാരത്ത് വന്ന് ചോദിച്ചവരോട് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്ക്. ഈ ദുനിയാവ് വെട്ടിപ്പിടിക്കാനുള്ള ആർത്തിയങ്ങകളാ. എന്റെ പ്രിയപ്പെട്ടവര്, മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരാളുടെ സമ്പത്ത് അധികരിച്ചാൽ, പണം ഇങ്ങനെ കൂടുതൽ കിട്ടുമ്പോ, സമ്പത്ത് ഒരുപാട് കയ്യിൽ അല്ലാഹു തരുമ്പോ നീ ഒരു കാര്യം മനസ്സിലാക്കണേ. മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാളുടെ സമ്പത്ത് അധികരിച്ചാൽ അവന്റെ വിചാരണ കഠിനമാ, അവന്റെ വിചാരണ കഠിനമാ. സമ്പത്ത് കൂടുന്നതിനനുസരിച്ച് വിചാരണയ്ക്ക് വല്ലാത്ത കാഠിന്യമാ. ഒരാളുടെ അനുയായികൾ കൂടിയാൽ, മഹാനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, സമ്പത്ത് അധികരിക്കുന്നുണ്ടെങ്കിൽ നീ മനസ്സിലാക്കണം, നാളെ പരലോകത്ത് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. രണ്ട്, അനുയായികൾ കൂടിയാൽ, അനുയായികൾ കൂടിയാൽ ശൈത്താൻ വർദ്ധിക്കുമെന്ന് മഹാനവറുകൾ പഠിപ്പിക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അനുയായികൾ കൂടിക്കഴിഞ്ഞാൽ കൂടെ നടക്കാൻ ആളുണ്ടോ? പണമുണ്ട് എങ്കിൽ പരിസരം ജനനിബിഡമാ, പേക്കൂത്ത് തീർന്നാൽ കൂത്തുകാരം മാത്രമാ. പണമുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വണ്ടി പുറകിലിങ്ങനെ വരും, ആളുണ്ടാകും, തീർന്ന ആരും കാണൂല. അള്ളാഹു കാക്കുമാറാകട്ടെ. സുൽത്താനിനോട് അടുപ്പം കൂടും തോറും എന്ന് പറഞ്ഞാൽ ഭരണാധികാരികളോട് അടുപ്പം കൂടും തോറും അള്ളാഹുവിനോടുള്ള അകലം വർദ്ധിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എത്ര സത്യവാ അല്ലേ? നമ്മ നേതാക്കന്മാരോടുള്ള അടുപ്പം കൂടും തോറും താങ്ങിയല്ലേ പറ്റത്തുള്ളൂ, പല കാര്യങ്ങളും കണ്ടില്ലെന്ന് അടിക്കണം. അപ്പം ഭരണാധികാരികളോട് അടുപ്പം കൂടും തോറും അള്ളാഹുവിനോടുള്ള അകലം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് അള്ളാഹുവിലേക്കാണ് നാം എടുക്കേണ്ടത്. അള്ളാഹുവിലേക്ക് എടുക്ക്. അവിടെ നിന്ന് ദുനിയാവിനോടുള്ള ചിന്തകൾ വെടിയ്. ഈ വളഞ്ഞ വഴിയൊന്നും വേണ്ട. പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഞാൻ എപ്പോഴും പറയാറുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. എന്തേ പറഞ്ഞു കൊടുത്തത്? ഒരു പെണ്ണിനെ കാണിച്ചിട്ട് പറഞ്ഞു, ആ പോകുന്ന പെണ്ണ് സ്വർഗത്തിലാണെന്ന്. ആ പോകുന്ന പെണ്ണ് സ്വർഗത്തിലാ. ഇന്ന് ആ വഴുത് കേട്ടിട്ടൊരു പെങ്ങൾ എന്നെ വിളിച്ചിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. അള്ളാഹു അതിൻ്റെ പ്രയാസം മാറ്റി കൊടുക്കുമാറാകട്ടെ. നല്ലപോലെ പറയാൻ പറ്റുന്നൊരു സഹോദരി, സദ കുറച്ച് വളഞ്ഞ വഴിയിലൂടെ സമ്പാദിച്ച പൈസ ഇത്തിരി വീട്ടിയിരിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ, ഹറാമായ സമ്പാദ്യം ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ ആയുസ് കുറഞ്ഞു പോകുമെന്ന്. ഹറാമായ പൈസ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരൻ്റെ ആയുസ് കുറയും. അപ്പം ആ പ്രസംഗം ആ പെങ്ങൾ കേട്ടു. അള്ളാഹു അതിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അതിനൊരു പരിഹാരം അള്ളാഹു കാണിച്ചു കൊടുക്കുമാറാകട്ടെ. അപ്പം സഹോദരി ഇങ്ങനെ പറയുക, ഉസ്താദേ, അപ്പം ആ പണ്ടൊരു പെണ്ണിനെ കാണിച്ചിട്ട് മുത്തുനബി പറഞ്ഞു ഓള് സ്വർഗത്തിലാണെന്ന്. ഏത് പെണ്ണെന്നറിയോ? രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങിപ്പോകുന്ന ഭർത്താവിൻ്റെ കയ്യിൽ പിടിക്കും. ആ പെണ്ണ് സ്വർഗത്തിലാണെന്ന് പറഞ്ഞപ്പോൾ സഹാബി വനിതകളൊക്കെ ഓടിച്ചെന്നു ആ പെണ്ണിൻ്റെ അടുക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ സ്വർഗത്തിലാണെന്ന്. എന്താ നിന്റെ ജീവിതത്തിൽ ചെയ്യണത്? നിസ്കരിക്കും. ഞാൻ നിസ്കരിക്കും.
ഞാനും നോമ്പ് പിടിക്കും, ഞാൻ കുറച്ചൊക്കെ ഞാനും സദഖ കൊടുക്കും, ഞാനും ദിക്റുകൾ ചെയ്യും, ഞാനും തഹജ്ജുദ് നിസ്കരിക്കും. അല്ല, പ്രത്യേകമായിട്ട് വല്ലതും. ഇപ്പം ഇങ്ങനെ പെണ്ണ് പറയാ, എൻ്റെ ഇക്ക രാവിലെ ജോലിക്ക് വേണ്ടി പോകുമ്പോൾ ഞാൻ വിളിച്ചിട്ട് പറയും, വിറക് വെട്ടുകാരനാ. രാവിലെ ഭർത്താവ് ജോലിക്ക് വേണ്ടി പോകുമ്പോൾ ഈ പെണ്ണ് വിളിച്ചിട്ട് പറയും, ഹറാമായ പൈസയോ പണമോ ഇങ്ങോട്ട് കൊണ്ടുവരരുത്, പട്ടിണിയെങ്കിൽ പട്ടിണി ഞാൻ കടന്നോളാം, ഹറാമ് കൊണ്ടുവരല്ലേ എന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയും. അതുകൊണ്ടാണ് അവൾ സ്വർഗത്തിൻ്റെ അവകാശിയായത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളോ നമ്മുടെ ആമീൻ എന്താ പറയണേ? ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ ആമീൻ എന്താ പറയണേ? ഓക്കെന്ത് ഹറാം എന്ത് ഹലാല്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി ഭർത്താവ് ഈ മാസത്തെ പലിശ കിട്ടിയോ എന്നായിക്കണ ഭാര്യ, ഈ മാസത്തെ പലിശ കിട്ടി, ഓള് പലിശ തന്നില്ലല്ലോ ഇക്ക, എന്താ പറയാ പെണ്ണുങ്ങള്? എൻ്റെ പ്രിയപ്പെട്ടവരെങ്കിലും പണ്ടങ്ങനല്ല, ഭർത്താവ് തിരുത്തും. ഞാനൊരു ചരിത്രം പറയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് പഠിക്കാൻ സ്വർഗത്തിന്റെ അവകാശികളുടെ ചരിത്രം വേണോ? മഹാനായ മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു തആല അൻഹു കാസർഗോഡ് പടച്ചവനെ നമുക്കറിയുമല്ലോ. മാലിക് ദിനാർ റളിയല്ലാഹു തആല അൻഹു അവിടുന്നൊരു സംഭവം പറയുകയാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് പഠിക്കാനുള്ള ചരിത്രമാണ്. എൻ്റെ ഉമ്മ പെങ്ങന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ഒരു ചരിത്രമാകട്ടെ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ശാമിലേക്ക് ചെല്ലുമ്പോ അവിടെയുള്ള ഫക്കീറുകളെ കുറിച്ചൊരു റിപ്പോർട്ട് ചോദിക്കുകയാണ്. ഈ നാട്ടിൽ ശാമിലുള്ള പാവപ്പെട്ടവരെ കുറിച്ച് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നാട്ടിലെ പാവപ്പെട്ടവരെ കുറിച്ചൊരു റിപ്പോർട്ട് ചോദിക്കുകയാണ്. അവിടെ നിന്ന് സമർപ്പിക്കാൻ കൽപ്പിക്കുകയാണ്. സഈദ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ചരിത്രം പറയുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് ശാമിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ ലിസ്റ്റ് കൊണ്ടിടുകയാ. ഏറ്റവും പാവപ്പെട്ടവരുടെ ലിസ്റ്റ് കൊണ്ടിടുമ്പോ അല്ലാ, സഈദ് ഇബ്നു ആമിർ എന്ന് പറയുന്ന ഒരു പേര് കാണുകയാണ്. സഈദ് ഇബ്നു ആമിർ എന്ന് പറയുന്ന ഒരു പേര് കാണുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാ, ആരാണ് ഈ സഈദ് ഇബ്നു ആമിർ? ആരാണ് സഈദ് ഇബ്നു ആമിർ? മറുപടി, ഞങ്ങളുടെ ഗവർണറാ സഈദ് ഇബ്നു. അതാ സഈദ് ഇബ്നു ആമിർ ആരെന്നറിയുമോ? ഞങ്ങളുടെ രാജ്യത്തിന്റെ ഗവർണറാണ്. പടച്ചവനെ, നിങ്ങളുടെ ഗവർണറോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ അത്ഭുതത്തോടുകൂടി ചോദിക്കുകയാണ്, നിങ്ങളുടെ ഗവർണറാണോ? അവിടെ നിന്ന് മറുപടി അതേ. എങ്ങനെയാണ് അദ്ദേഹം ഫക്കീറായത്? അല്ലാഹുവേ, ജനങ്ങൾ പറയുന്നു എന്തു കൊടുത്താലും സ്വീകരിക്കാറില്ല. ഞങ്ങളുടെ ഗവർണർ ഏറ്റവും പാവപ്പെട്ടവനാകാനുള്ള കാരണമെന്തെന്നറിയുമോ? ആ മനുഷ്യന് ഒന്നും കൊടുത്താ വാങ്ങുകയില്ല. അതാ കൈക്കൂലി വാങ്ങുന്നവനല്ല, വളഞ്ഞ വഴിയിലൂടെ സമ്പാദ്യം വാങ്ങുന്നവനല്ല. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇത് കേട്ടപ്പോ അവിടുന്ന് കണ്ണുകൾ നിറയുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണുകൾ നിറയുകയാണ്. ഒരു ഗവർണർ ആ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവനാണല്ലോ അല്ലാ. ഉമർ തങ്ങളെ ചെയ്തതെന്തെന്നറിയുമോ? ആയിരം ദിനാർ എടുത്തു. എന്നിട്ട് റിപ്പോർട്ട് കൊണ്ടുവന്ന മനുഷ്യന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ദൂതനോട് പറഞ്ഞു കൊടുത്തു, ഇത് നിങ്ങൾ നിങ്ങളുടെ ഗവർണറുടെ കയ്യിൽ കൊടുക്കണം. അവിടെ നിന്ന് നൂറ് ദിനാറെടുത്തു. ആ വന്ന മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ ഗവർണറിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കണം, ഇത് ഖലീഫ തന്നു വിട്ടതാണ്, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചു കൊള്ളാ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുമായി ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്ത് കടന്നു വന്ന മനുഷ്യന്റെ കയ്യിലേക്ക് നൂറ് ദിനാർ എടുത്തിട്ട്, എന്റെ പ്രിയപ്പെട്ടവരെ ആയിരം ദിനാർ എടുത്തിട്ട് അവിടെ നിന്ന് കൊടുത്തു വിടുകയാണ്. ഗവർണറുടെ കയ്യിൽ കൊടുത്തിട്ട് പറയണം, സയ്യിദ് ബിൻ ആമിറിനോട് പറയണം, ഇത് മുഴുവനും നിനക്കുള്ളതാണ്, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി, ഇത് നാട്ടുകാർക്ക് വേണ്ടിയുള്ളതല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാൻ തന്നുവിട്ടതാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു വിടുകയാണ്. അവിടുന്ന് ചരിത്രം പറയുന്നു, അവസാനമതാ സയ്യിദിന്റെ വീട്ടിലേക്ക് ചെന്നു, സയ്യിദിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അതാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കൊടുത്തു വിട്ട കിഴിയുണ്ടല്ലോ, ആയിരം ദിർഹമുണ്ടല്ലോ, ആയിരം ദിർഹമുണ്ടല്ലോ, അവിടെ ചെന്ന് കയ്യിലേക്ക് വെക്കുമ്പോ അവിടെ നിന്ന് സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു കരയുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണറിൽ കരയുകയാ. ആ സമയത്താണ് പ്രിയപ്പെട്ട ഭാര്യ വീടിനകത്തിരുന്നു കൊണ്ട് ചോദിക്കുകയാ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ഇന്നാലില്ല പറയുന്നല്ലോ, ഇസ്ലാമിന്റെ ഖലീഫ മരണപ്പെട്ടു പോയോ? ഉമർ തങ്ങൾ വഫാത്തായോ?
എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അതിനേക്കാളും വലിയ പ്രശ്നമാ ഇസ്ലാമിന്റെ ഖലീഫ മരണപ്പെട്ടതല്ല, അതിനേക്കാളും വലിയ വിഷയമാണ്, അതിനേക്കാളും വലിയ വ്യസനമാണ്. എന്തേ കാരണമെന്നറിയുമോ? ദുനിയാവന്റെ മുന്നിൽ വന്നിരിക്കുകയാ, ദുനിയാവന്റെ മുന്നിൽ വന്നിരിക്കുകയാ. ആയിരം ദിനാർ ദുനിയാവന്റെ മുന്നിൽ വന്ന് കിടക്കുന്നു. ഇത് നാശമാണല്ലോ, ഇത് നാശമാണല്ലോ. അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് കരയുന്നത്. ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പട്ടിണിയാണ്, കഴിക്കാൻ ഭക്ഷണമില്ല, ഏറ്റവും വലിയ പാവപ്പെട്ടവനാണ്. ആ സമയത്ത് ദുനിയാവന്റെ കയ്യിൽ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കരയുമ്പോ ആ ഭാര്യ പറയുകയാ, ഇത് മുഴുവനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ, ഈ ആയിരം ദിനാർ നിങ്ങൾക്ക് ചെലവഴിക്കാൻ തന്നതാണല്ലോ, നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ ചെയ്തോ. അല്ലാഹുവേ, മുഴുവനും തന്റെ ഒരു ഡ്രസ്സിനകത്ത് വെക്കുകയാണ്, തന്റെ വസ്ത്രത്തിൽ ഇങ്ങനെ പൊതിയുകയാണ്, തന്റെ വസ്ത്രത്തിൽ ഇങ്ങനെ പൊതിയുകയാണ്, തന്റെ ജുബ്ബയിൽ പൊതിഞ്ഞിട്ട് മുസ്ലിം സൈന്യത്തിന് വേണ്ടി ആയിരം ദിനാറും മാറ്റിവെക്കുകയാ. അത് മുഴുവനും അതുപോലെ ഒരു രൂപ പോലും എടുക്കാതെ, ഒരു ദിനാറ് പോലും എടുക്കാതെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി മാറ്റിവെക്കുമ്പോ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യട്ടെ, അള്ളാഹു പ്രതിഫലം നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പെണ്ണുങ്ങളെ പഠിക്കേണ്ട ചരിത്രമാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ ആയിരം ദിനാറ് കടന്നു വന്നപ്പോ അവിടെ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്നാലില്ല വിളിച്ചു പറയുകയാണ്, ദുനിയാവന്റെ മുന്നിൽ വന്നു, എന്ത് ചെയ്യണമെന്ന് പ്രിയപ്പെട്ടവളോട് ചോദിക്കുമ്പോ ഭാര്യ അവിടെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മുഴുവനും ചെയ്യാ. അവിടെന്ന് പടച്ചവനെ കിട്ടിയ ആയിരം ദിനാർ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കുമ്പോ അതാ മഹാനായ സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ അവിടുന്ന് ഒരേ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഒരേ ഒരു ചോദ്യം ചോദിച്ചു. ആയിരം ദിനാറും കൊടുത്തപ്പോ ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, എന്തെങ്കിലും നമുക്ക് വേണ്ടിയൊന്ന് മാറ്റിവെച്ചുകൂടായിരുന്നോ? അത്രയ്ക്കും പട്ടിണിയാട്, ഭക്ഷണം കടിച്ചിട്ട് ദിവസങ്ങളായി. പടച്ചവനെ, ആ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവനാ, ആ നാട്ടിലെ ഏറ്റവും ദരിദ്രനാണ്.
ആയിരം ദിനാറും അവിടുന്ന് ദീനിനു വേണ്ടി കൊടുത്തു. ഭാര്യ അവിടുന്ന് ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് മാറ്റിവെച്ചുകൂടായിരുന്നു, എന്തെങ്കിലും ഒന്ന് മാറ്റിവെച്ചുകൂടായിരുന്നു? കാരണം ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, അത്രയും പട്ടിണിയാ, വല്ലാത്ത പ്രയാസമാ, അല്പമെങ്കിലും മാറ്റിവെച്ചുകൂടായിരുന്നോ എന്ന് ഭാര്യ ചോദിച്ചപ്പോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുകയാണ്, മഹാനവറുകൾ തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്. മഹാനവറുകൾ അവിടെ നിന്ന് തിരിച്ചു ചോദിക്കുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നിന്ന് ചരിത്രം പറയുകയാണ്, സ്വർഗീയ സ്ത്രീകളിൽ ഒരു അതാ മഹാനവറുകൾ അവിടെ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുകയാണ്. അതാ ഭാര്യ ചോദിക്കുന്ന ഭർത്താവിനോട്, പട്ടിണിയാണ്, പ്രയാസമാണ്, എന്തെങ്കിലും നിങ്ങൾക്കൊന്ന് മാറ്റി വെച്ചുകൂടായിരുന്നോ? കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് കരുതി വെച്ചുകൂടായിരുന്നോ? ഇത് മുഴുവനും കൊടുക്കേണ്ടതില്ല എന്നവിടെന്ന് പ്രിയപ്പെട്ട ഭാര്യ ചോദിക്കുമ്പോ മറുപടി എന്തെന്നറിയുമോ? സ്വർഗത്തിലെ ഒരാള്, സ്വർഗത്തിലെ പെണ്ണുങ്ങളിൽ ഒരാള് ഭൂമിയിലേക്ക് വന്നാൽ, സ്വർഗത്തിലുള്ള ഒരു പെണ്ണ്, അള്ളാഹുവിന്റെ സ്വർഗത്തിലുള്ള ഒരു പെണ്ണ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നാൽ ഈ ഭൂമി മുഴുവനും സുഗന്ധമാ, ഈ ഭൂമി മുഴുവനും സുഗന്ധമാണ്. സുഗന്ധം കൊണ്ട് നിറയുമല്ലോ, സുഗന്ധം കൊണ്ട് നിറയുമല്ലോ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാ ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, സ്വർഗത്തിലെ ഒരു പെണ്ണെങ്ങാനും ഈ ഭൂമിയിലേക്ക് കടന്നു വന്നാൽ ആ പെണ്ണിന്റെ ശരീരത്ത് നിന്നടിക്കുന്ന സുഗന്ധം കാരണം ഈ ലോകം മുഴുവനും അവിടെ നിന്ന് സുഗന്ധം അടിക്കുമായിരുന്നു എന്ന് എന്റെ മുത്തിനബി പറഞ്ഞിട്ടുണ്ടെന്ന് ഓർമ്മിപ്പിക്കുമ്പോ ആ പെണ്ണാണ് പറയുന്നതല്ലാ, അല്ലാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരൊറ്റ വാക്കുമതി, ഒരൊറ്റ വാക്കുകൊണ്ട് ആ പെണ്ണ് പടച്ചവനെ റബ്ബിലേക്ക് മടങ്ങുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അന്നത്തെ പെണ്ണുങ്ങൾ അങ്ങനായിരുന്നു. ഇന്ന് നൂറ് രൂപ പള്ളിക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ ആ നൂറ് പോയിട്ട് അഞ്ച് രൂപ പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യന്റെ മനസ്സിന്ന് പെണ്ണുങ്ങളെ മാറ്റുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഹറാമ് വേണ്ട, ഹറാമിന്റെ പണം വേണ്ട, ഹറാമിന്റെ സമ്പാദ്യം വേണ്ട, നിനക്കത് തിന്നാനുള്ള യോഗമില്ല, സുഖിക്കാനുള്ള ഭാഗ്യമില്ല.
അള്ളാഹുവിന്റെ റസൂലാണ് പറഞ്ഞത്, അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്, ഹറാമായ വഴിയിലൂടെയുള്ള സമ്പാദ്യം ഏത് വീടിൻ്റെ അകത്തുണ്ടോ? കോടികൾ സമ്പാദിക്കുന്നത് എന്തിനാടാ? ആസ്വദിക്കാനല്ലേ, സുഖിക്കാനല്ലേ, അടിച്ചു പൊളിക്കാനല്ലേ? എങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇല്ല, നീ ഉണ്ടാകില്ലടാ. എടാ, ഈ പണം കൊണ്ട് സുഖിക്കാൻ നിന്നെ അല്ലാഹു ഇവിടെ ബാക്കിയാക്കൂല, നിന്റെ ആയുസ് അല്ലാഹു വെട്ടിച്ചുരുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നമുക്ക് ലോട്ടറി വേണ്ട, ലോട്ടറി അടിച്ചിട്ട് കിട്ടുന്ന കോടികൾ വേണ്ട, ലോട്ടറിക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവാക്കല്ലേ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതല്ലേ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതല്ലേ, അള്ളാഹു നൽകിയത് മതി. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പന്ത്രണ്ട് കോടി കണ്ടിട്ട് കണ്ണുതള്ളുന്ന മുസ്ലിമേ, നാനൂറ് രൂപ കൊടുത്തിട്ട് പന്ത്രണ്ട് കോടി കിട്ടുമെന്നുള്ള സ്വപ്നം കാണുന്നവര് എന്തിനാടാ എല്ലാ അതുകൂടെ വാങ്ങിച്ചിട്ട് ഉള്ളത് കളയുന്നതെന്തിനാ? റസൂലുള്ള പറയുകയാ, അള്ളാന്റെ റസൂല് പറയുകയാ, അള്ളാഹു തരുന്നത് കൊണ്ട് തൃപ്തിപ്പെടുവാൻ ഒരു മുസ്ലിമിന് കഴിയണം. അത് പട്ടിണിയാണെങ്കിൽ, പ്രയാസമാണെങ്കിൽ, കടമാണെങ്കിൽ, ദാരിദ്ര്യമാണെങ്കിൽ, വേദനയാണെങ്കിൽ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹദിയായ ഉമ്മു സുലൈം ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, അള്ളാഹുവിൽ സത്യം, അള്ളാഹുവിൽ സത്യം, ഏഴ് ദിവസമായിട്ട് മുഹമ്മദ് നബിയുടെ കുടുംബത്തിലൊന്നുമില്ല. മൂന്ന് ദിവസമായി അവരുടെ തീയിൽ അടുപ്പ് കത്തിച്ചിട്ട്. മഹാനാ മഹദിയായ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഏഴ് ദിവസമായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിനകത്ത് ഒന്നുമില്ല, തീ കത്തിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഒന്ന് തീ പുകഞ്ഞിട്ട് ദിവസങ്ങളോളം കഴിഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ പഠിക്കേണ്ടത് കൊണ്ടാ. ഈ റസൂലുള്ളാഹി തങ്ങൾക്കൊരൊറ്റ വാക്കുമതി സ്വർണത്തിൻ്റെ മല കിട്ടാൻ, ഉഹദ് മല സ്വർണമാക്കി കിട്ടാൻ ഒരൊറ്റ വാക്കുമതിയായിരുന്നു. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്ക്, അതാ നല്ലത്. നാനൂറ് കൊടുത്ത് പന്ത്രണ്ട് കോടി, അതുകൊണ്ട് നാനൂറ് എന്തിനാ? പത്ത് രൂപ കൊടുത്തിട്ട് നരകം വാങ്ങുന്നത് എന്തിനാ? അള്ളാഹു നിനക്ക് തന്നതുകൂടെ നഷ്ടപ്പെടുത്തി കളയുന്നത് എന്തിനാ? ചില കാര്യങ്ങൾ ചെയ്താൽ ഉള്ളതുകൂടെ പോവാ. അള്ളാഹു കാക്കുമാറാകട്ടെ. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അഫ്ലഹ മൻ അസ്ലമ വരുസിഖ ഖഫാ വകനഅഹു അല്ലാഹ്. അവിടെ നിന്ന് പറയുന്നു, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇസ്ലാം സ്വീകരിക്കുകയും ആവശ്യ നിർവാഹണത്തിനു മതിയായതും മിച്ചം വരാത്തതുമായ ഉപജീവ എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നതുകൊണ്ട് അങ്ങ് തൃപ്തിപ്പെടുക. അതൊരു സത്യവിശ്വാസിക്കുണ്ടാകേണ്ട ഗുണമാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി പ്രകാരം അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നഫ്സിൻ ലാ തശ്ഫഅ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നഫ്സിൻ ലാ തശ്ബഅ. അല്ലാഹുവേ, ആർത്തിയുള്ള മനസ്സിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു അല്ലാ. പഠിച്ചു വെച്ചോ, കഴിഞ്ഞ ക്ലാസിന്റെ അവസാനം നാല് കാര്യങ്ങൾ ചോദിച്ചിട്ട് അല്ലാന്റെ റസൂല് കാവല് ചോദിക്കുമായിരുന്നു. ഇന്ന് പഠിച്ചു വെച്ചോ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ദുആ ചെയ്യുമ്പോ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാഹുമ്മ ഇന്നീ അഊദു ബിക മിൻ നഫ്സിൻ ലാ തസ്ബഉ. പടച്ചവനേ, ആർത്തിയുള്ള മനസ്സിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു അല്ലാ എന്ന് റബ്ബിനോട് രക്ഷ ചോദിക്കുകയാണ്. അതുകൊണ്ട് ഹലാലായ മാർഗത്തിലല്ലാതെ ധനം സമ്പാദിക്കാൻ ഒരിക്കലും പരിശ്രമിക്കരുത്, ഒരിക്കലും നീ പരിശ്രമിക്കരുത്. നിനക്ക് ഹറാമ് വേണ്ട, നിനക്ക് ഹറാമായ സമ്പാദ്യം വേണ്ട. വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. അല്ല പറഞ്ഞതാ, ഇത് ഞാൻ പറഞ്ഞതല്ല, അല്ല ഖുർആനിലൂടെ പറയുകയാണ്, വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. കച്ചവടം അനുവദനീയമാക്ക്. അല്ലാഹു നിനക്കൊരുപാട് അനുവദനീയമായ കച്ചവടങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അതിലൂടെ സമ്പാദിക്ക്, അതിലൂടെ സമ്പാദിക്ക്. പലിശ നിശബ്ദമാക്കുകയും ചെയ്തിരിക്കുന്നു.